മക്കളെവിടെ പോയതാ? ഞങ്ങളൊന്ന് നടക്കാനിറങ്ങിയതാ അല്ലേ ആരവ്? മറുപടി അച്ഛനോടായിരുന്നെങ്കിലും ആരവിന്റെ സമ്മതത്തിനായി പ്രണയത്തോടെ അവന്റെ മുഖത്തേക്ക് മിഴികൾ അർപ്പിച്ചു. കുറച്ചു ദിവസം ഹോസ്പിറ്റലിലായിരുന്നില്ലേ, അതാ പുറത്തേക്ക് ഇറങ്ങിയത്. അതേതായാലും നന്നായി മോനെ. ആരോ ഒന്ന് പുഞ്ചിരിച്ചു നിറശോഭയോടെ. നന്ദിനിക്കുട്ടിയത് നോക്കി നിന്നു. വലിയ ഇഷ്ടാണ് അവന്റെ ആ പുഞ്ചിരി. ആന്റിക്ക് എങ്ങനെയുണ്ട് അച്ഛാ? അഡ്മിറ്റ് ചെയ്തു. പിന്നെ എനിക്ക് ആരവിന്റെ ഒരു സഹായം ആവശ്യമാണ്. അയാൾ അവനെ നോക്കി പറഞ്ഞു. പറയൂ അച്ഛാ. വിളിയിലെ ആദരവും സ്നേഹവും വിനയവും ബാലന്റെ മനസ്സിനെ തണുപ്പിച്ചിരുന്നു. തുളസിയുടെ ട്രീറ്റ്മെന്റിന് ആരവിന്റെ സാന്നിധ്യം ആവശ്യമാണെന്ന് ഡോക്ടർ പറഞ്ഞു. ബുദ്ധിമുട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാമോ? ഡോക്ടർ വിളിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ പോയാൽ മതി. മോളെ ഇവിടെ നിന്ന് സ്കൂളിൽ വിടാം. ആരവിന്റെ മറുപടിക്കായി ഒരു നിമിഷം കാത്തു. നന്ദിനിക്കുട്ടി മിഴികൾ അവനിൽ പതിപ്പിച്ചു. ബാലനേക്കാൾ തിടുക്കം അവൾക്കാണ് അവന്റെ മറുപടി അറിയാൻ. അകന്നു നിൽക്കാൻ മനസ്സനുവദിക്കുന്നില്ല. ആരവിന്റെ സാമീപ്യം അവൾ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. നിൽക്കാം, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നന്ദിനിക്കുട്ടിക്ക് ഒന്ന് തുള്ളിച്ചാടണമെന്നുണ്ട്. അവനെ കെട്ടിപ്പിടിച്ച് ചുംബിക്കണമെന്നുണ്ട്. അച്ഛൻ അരികിലുള്ളതിനാൽ സ്വയം ഒതുക്കി. ആരവിന്റെ മറുപടി ബാലനെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അയാൾ കരുതിയതുപോലെ ആയിരുന്നില്ല. തെല്ലൊരു മടിയും കാണിച്ചില്ല അവൻ. മക്കളെ ചെന്ന് ചായ കുടിക്കേ. ബാലൻ അനുവാദം നൽകിയതോടെ അവർ അകത്തേക്ക് പോയി. Thanks Aarav. മുറിയിൽ കയറിയുടനെ അവനെ ആഞ്ഞു പുലുകി സന്തോഷത്തോടെ ചുണ്ടുകൾ കവിളുകൾ അമർത്തി. എനിക്ക് കുറച്ചു ദിവസം കൂടി ഇങ്ങനെ അടുത്ത് കാണാനും ഒരുമിച്ച് കഴിയാനും സാധിക്കുമല്ലോ. ഹൃദയം തുറന്നത് പുഞ്ചിരിയായിരുന്നു അവന്റെ മറുപടി. രാത്രിയിൽ ആരതി മോള് ഉമയ്ക്കും ബാലനൊപ്പമാണ് കിടന്നത്. മുത്തശ്ശിയിൽ നിന്നും കഥകൾ കേട്ട് അവൾ ഉറങ്ങിപ്പോയി. മോൾ ഉറങ്ങിയോ അമ്മേ? ആരതിക്കുട്ടിയെ എടുക്കാനായി നന്ദിനിക്കുട്ടി അമ്മയുടെ മുറിയിലെത്തി. കഥ കേട്ട് അവൾ ഉറങ്ങിപ്പോയി. ഇനി ഇന്നിവിടെ കിടക്കട്ടെ. ശരിയമ്മേ. മോള് അടുത്ത് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്കിലും അമ്മ അങ്ങനെ പറഞ്ഞതിനാൽ തിരികെ മുറിയിലേക്ക് മടങ്ങിപ്പോന്നു.
മോളെവിടെ? അമ്മയ്ക്കൊപ്പം കഥയും കേട്ട് ഉറങ്ങിപ്പോയി. ഞാൻ എടുത്തു വരാൻ ഒരുങ്ങിയതാ. അമ്മ പറഞ്ഞു ഇന്നിവിടെ കിടക്കട്ടെ എന്ന്. അത് കേട്ടതും ആരവിന്റെ കണ്ണുകൾ നിറഞ്ഞു. മോള് സന്തോഷിക്കട്ടെ. ഇതുവരെ ഇല്ലാതിരുന്ന മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സ്നേഹവും വാത്സല്യവും അവൾ ആസ്വദിക്കട്ടെ. എന്തുപറ്റി ആരവ്? അവന്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് അവൾ ചോദിച്ചു. മോളെ എടുത്തോണ്ട് വരട്ടെ? അവനത് ഇഷ്ടമായില്ലെന്ന് മനസ്സിൽ സംശയിച്ചു. എന്തിന്? അവൾ അവിടെ കിടക്കട്ടെ നന്ദിനിക്കുട്ടി. അവൾ അവരുടെ സ്നേഹവും അനുഭവിച്ചറിയട്ടെ. ആരും ഇല്ലെന്നുള്ള സങ്കടം കുഞ്ഞിന് മാറിക്കിട്ടട്ടെ. സ്വരമിടറി കണ്ണുകളിൽ നിന്നും രണ്ട് തുള്ളി മിഴിനീർ താഴേക്കിറ്റു വീണു. ആരവ്, ഈ മനസ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടമാ. I love you Aarav. സന്തോഷത്തോടെ അവനെ ആലിംഗനം ചെയ്യുമ്പോൾ കണ്ണുനീർ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. നിമിഷങ്ങൾ പതിയെ കൊഴിഞ്ഞു വീണു. എന്തോ ഓർത്തതുപോലെ നന്ദിനിക്കുട്ടി അവനിൽ നിന്നും തെന്നി മാറി. ഞാനിപ്പോ വരാരവ്. നന്ദിനിക്കുട്ടി വേഗം കിച്ചണിലേക്ക് പോയി. തിരികെ വരുമ്പോ കയ്യിൽ ചൂട് പാൽ കരുതിയിരുന്നു. ഇതെന്തിനാടോ? മുറിയിലേക്ക് കയറി വന്നവളെ നോക്കി കണ്ണു മിഴിച്ചു. അതോ, ആഘോഷവും ആർഭാടവും ഇല്ലെങ്കിലും ഇന്നെന്റെ കഴുത്ത് ചരട് കെട്ടിയതല്ലേ, അതിൻ്റെ ഒരു സന്തോഷത്തിനാ. ദുരുദ്ദേശം വല്ലതും ആണോ? ചെറിയ ചിരിയോടെ ചോദിച്ചതും അവളൊരു കള്ളച്ചിരി വിരിഞ്ഞു. ആരവും മടിക്കാതെ അത് വാങ്ങി പകുതി കുടിച്ചിട്ട് നന്ദിനിക്കുട്ടിക്ക് നൽകി. ഗ്ലാസ് കാലിയാക്കിയ ശേഷം അവളത് മാറ്റിവെച്ചു. ഇന്ന് നമുക്ക് ഉറങ്ങണ്ട ആരവ്. ആ നെഞ്ചൂട്ടി നേരം വെളുക്കുവോളം മതിവരാതെ സംസാരിച്ച് കിടക്കണം. ആരവ് കൈകൾ നീട്ടിയതും ആ നെഞ്ചിലേക്ക് തലചായ്ച്ച് കിടന്നു. ഒരുപാട് സംസാരിക്കാനുണ്ടായിരുന്നു. എന്നിട്ടും ഒരക്ഷരം പോലും പുറത്തേക്ക് വന്നില്ല. ഹൃദയങ്ങൾ മാത്രം പരസ്പരം സംസാരിച്ചു, പ്രണയത്തിന്റെ ഭാഷയിൽ. ഉറങ്ങണ്ടേ? ചെറിയൊരു മൂളം മാത്രം ഉയർന്നു കേട്ടു. നന്ദിനിയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി കിടത്തി മിഴികളിലേക്ക് ഇമ വെട്ടാതെ നോക്കി. അവളും അവനിൽ മിഴികൾ അർപ്പിച്ചു കിടന്നു. നന്ദിനിക്കുട്ടി. എന്തോ? വിറയാർന്ന സ്വരത്തിനോടൊപ്പം അവളുടെ വായു മുഖത്തേക്ക് തട്ടി. ആരവിന്റെ മുഖം താഴ്ന്നു വന്ന് നന്ദിനിക്കുട്ടിയുടെ അധരങ്ങളെ ചുംബിച്ച ശേഷം കീഴ്ചുണ്ടിനെ മുഴുവനായി കീഴടക്കി. അവളിൽ നിന്നൊരു കുറുകലുയർന്നു. ശരീരമാകെയൊന്ന് വലങ്ങി മുറുകി. കൈകളാൽ അവന്റെ തലയിലേക്ക് ശക്തമായി അമർത്തിപ്പിടിച്ചു.
ചൊടികൾ പരസ്പരം മത്സരിച്ച് കഥകൾ പറഞ്ഞു തുടങ്ങിയതോടെ ആരവിന്റെ കൈകൾ അവളുടെ മേനിയിലാകെ ഇഴഞ്ഞു നടന്നതും പെണ്ണ് വരാലിനെ പോലെ പിടച്ചു തുടങ്ങി. ആരവിന്റെ ചുണ്ടുകൾ നന്ദിനിക്കുട്ടിയുടെ മുഖമാകെ ചിത്രങ്ങൾ രചിച്ച് കഴുത്തിലൂടെ താഴേക്കിറങ്ങി. ചെവിയിൽ മൃദുവായി കടിച്ചതും വീണ്ടും ഒന്ന് പൊളഞ്ഞുപോയി. യാതൊരു ധൃതിയുമില്ലാതെ പുടവകൾ അഴിച്ചു മാറ്റിയപ്പോ നന്ദിനിക്കുട്ടി കണ്ണുകൾ അടച്ചു പിടിച്ചു. കഴുത്തും മാറും കടന്ന് വയറിനെ ചുംബിച്ച് അവന്റെ ചുണ്ടുകൾ താഴേക്കിറങ്ങിയതോടെ മുടികളിൽ കൊരുത്തു പിടിച്ച് തല അമർത്തി പിടിച്ചു. ആരവ്? അവളുടെ സ്വരം ശരിക്കും വിറച്ചുപോയി. അവനൊരു കള്ളപ്പുഞ്ചിരിയോടെ നോക്കിയതും അവൾ വീണ്ടും മിഴികൾ പൂട്ടിക്കളഞ്ഞു. ബലമായി കൈകൾ പിടിച്ചു മാറ്റിയതും നാണത്തോടെ ആ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചു. കൈകൾ മുകളിൽ നിന്നും താഴേക്ക് അരിച്ചിറങ്ങിയതോടെ മുഖം മാറിൽ നിന്നും മാറ്റി. ആരോ ആരോ? വാക്കുകൾ പൂർത്തിയാക്കും മുമ്പേ വീണ്ടും ചൊടികൾ കവർന്ന് അവളിലേക്കവൻ പതിയെ അമർന്നു. ഇളങ്കാറ്റിൽ നിന്നും ഒരു കൊടുങ്കാറ്റായി മാറിയതും ചെറുനോവിൽ നിന്നും ഒരു സുഖനോവായി അവളിലേക്കവൻ ആഴ്ന്നിറങ്ങിച്ചെന്നു. ആരവങ്ങൾക്കൊടുവിൽ ശരീരം വലിഞ്ഞുയർന്നതോടെ അവനെ കൂടുതൽ വരിഞ്ഞു മുറുക്കി തന്നിലേക്ക് അമർത്തി അണച്ചു പിടിച്ചു. ദുർബലനായി അവളിലേക്ക് നിറഞ്ഞൊഴുകുമ്പോൾ തന്നിലെ സ്ത്രീയെ പ്രണയത്തിന്റെ പൂർണ്ണതയിലെത്തിച്ചവനെ സംതൃപ്തിയോടെ നെറുകിൽ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. പുതപ്പെടുത്ത് ഇടുപ്പ് വരെ മറച്ച ശേഷം കാലെടുത്ത് അവന്റെ വയറിന്മേൽ വെച്ചു. ഒരു കൈയെടുത്ത് ആരവിനെ പൊതിഞ്ഞു പിടിച്ചു. മാറിടങ്ങൾ നെഞ്ചിലേക്ക് അമർന്നതോടെ അവൻ അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കി. കുസൃതിയോടെ അവന്റെ മൂക്കിൻ തുമ്പിൽ ചെറുതായി ദന്തങ്ങളാട്ടി പ്രണയം പ്രകടിപ്പിച്ചു. ആദ്യ പ്രണയത്തിന്റെ ആദ്യ സുഗന്ധം നൽകിയവനെ നിറഞ്ഞ സംതൃപ്തിയോടെ പുണർന്നുകൊണ്ട് മിഴികളടച്ചു. നിദ്രാദേവി മെല്ലെ അവളുടെ നയനങ്ങളെ തഴുകിയുറക്കി. പുലരിയുടെ പൊൻകിരണങ്ങൾ ജനൽ വഴി മുഖത്തേക്ക് പതിച്ചതോടെ മിഴികൾ തുറന്നു. വയറിന്മേൽ കൈകൾ ചുറ്റി തല ചായ്ച്ചു കിടന്നുറങ്ങുന്ന ആരവിൽ മിഴികൾ ഉടക്കി നിന്നു. വാത്സല്യത്തോടെ മുടികളിൽ തഴുകി. സുഖകരമായൊരു ആലസ്യത്തിലായിരുന്നു അവൻ. ഒരുപാട് നാളുകൾക്ക് ശേഷം മദ്യത്തിന്റെ മണമില്ലാതെ, ഓർമ്മകളുടെ നോവില്ലാതെ സമാധാനമായി ഉറങ്ങി. കുറച്ചു സമയം കൂടി അങ്ങനെ കിടന്ന് കണ്ണുകൾ അടച്ചു കിടന്നു. വയറുമേൽ ആരവിന്റെ ചുണ്ടുകൾ അമർന്നതോടെ വീണ്ടും കണ്ണുകൾ തുറന്നു. അവന്റെ തലമുടി വിരൽ കൊണ്ട് കോർത്തുപിടിച്ച് ഒന്ന് പുളഞ്ഞു. ആരവിന്റെ നോട്ടം മാറിടങ്ങളിലേക്ക് നീണ്ടതോടെ കൈകളെടുത്ത് മറച്ചു പിടിച്ചു. കൈകൾ ബലമായി മാറ്റിയ ശേഷം ചുണ്ടുകൾ അമർത്തിയതോടെ കണ്ണുകൾ പൂട്ടിക്കളഞ്ഞു.
ഇന്നലെ ഇത്ര നാണൊന്നും കണ്ടില്ലല്ലോ. കാതിനരികിൽ ആരവിന്റെ ഈണം കേട്ടതും മിഴികൾ തുറന്നു. ബെഡ്ഷീറ്റ് എടുത്ത് മാറുമറച്ച് പിടിച്ചെങ്കിലും കരങ്ങൾ കുസൃതി കാട്ടിത്തുടങ്ങി. പോടാ. കൃത്രിമ കോപത്തോടെ അവനെ തള്ളി മാറ്റി പതിയെ എഴുന്നേറ്റു. ആരവ് കിടന്നുകൊണ്ട് തന്നെ നന്ദിനിയെ നോക്കി കണ്ണിറുക്കി. ഞാൻ ഫ്രഷായിട്ട് വരാം. നന്ദിനിക്കുട്ടി ബാത്റൂമിലേക്ക് കയറി ഷവറിന്റെ കീഴിൽ നിന്നു. ജലകണങ്ങൾ നഗ്നമേനെ പുണർന്ന് താഴേക്ക് ഒഴുകി തുടങ്ങിയതോടെ സുഖകരമായൊരു അനുഭൂതിയിൽ മിഴികൾ പൂട്ടി നിന്നു. കുറേ സമയമെടുത്ത് കുളിച്ചിറങ്ങിയത്. മാറിനു കുറുകെ ടവൽ കെട്ടി മുറിയിലേക്ക് വരുമ്പോ ആരവ് നല്ല മയക്കത്തിലായിരുന്നു. ആരവ് എഴുന്നേക്ക്. അവനെ കുലുക്കി വിളിച്ചെങ്കിലും കണ്ണുകൾ അടച്ചു കിടന്നു. വാർമുടി തുമ്പ് അവന്റെ മുഖത്തേക്കിട്ടതും ജലകണങ്ങൾ ഊർന്നിറങ്ങി നനച്ചതോടെ ചാടി എഴുന്നേറ്റു. ഒന്നൂടെ ഉറങ്ങട്ടെ നന്ദൻകുട്ടി. മതി ആരവ് എഴുന്നേക്ക്, അമ്പലത്തിലേക്ക് പോവാം. നന്ദിനിക്കുട്ടി സമ്മതിക്കാത്തതിനാൽ മടിയോടെ എഴുന്നേറ്റ് കുളിക്കാനായി കയറി. അവൾ വേഗം സാരി ധരിച്ച് ഒരുങ്ങിത്തുടങ്ങി. അപ്പോഴേക്കും ഫ്രഷായി ആരവ് എത്തി. ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതല്ല ആരവ്, അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ പോവാന്ന് കരുതിയത്. അത് ശരി, വിവാഹം കഴിക്കണ്ടേ? ആരെങ്കിലും മോശമായി കരുതില്ലേ? എന്റെ ആരവ് ലിവിങ് ടുഗദർ എന്ന് കേട്ടിട്ടില്ലേ? വിവാഹം കഴിക്കാതെ ഒന്നിച്ച് ജീവിക്കുന്നത്. ഡിവോഴ്സ് നേടിയിട്ട് നമുക്ക് വിവാഹം നിയമപരമായി നടത്താം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.